ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് N I T rambutan, N I T ഇനത്തിൽപ്പെട്ടതാണ്. ഈ വർഷം rambutan കണ്ടമാനം ആൾക്കാർ rambutan വെക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ റബ്ബർ വെട്ടി ഇപ്പം പൈനാപ്പിളൊക്കെ വെക്കുന്ന സ്ഥലത്ത്, നേരത്തെ റബ്ബർ വെച്ച സ്ഥലത്തൊക്കെ ഇപ്പം സ്ഥാനമേറ്റേക്കുന്ന rambutan ആണ്. എൻ ഐ ടി ആണ് കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്. ഈ വർഷം എല്ലായിടത്തും എല്ലാ നഴ്സറികളും rambutan തീർന്ന ഒരു നിലയിലാണ്. ചെറിയ തൈകളൊക്കെ കിട്ടാനില്ലാത്ത വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ എനിക്ക് നമ്മൾ പുതിയ ആളായ കാരണം കുറച്ച് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നമ്മളത് ചില്ലറയായിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. അത് എൻ ഐ ടി ആണ് നമ്മുടെ കൂടുതൽ പഴം ഉള്ളിലുള്ളതും തേൻ പോലെ വരുന്നതും ആയ ഐറ്റമാണ് എൻ ഐ ടി. അത് ഈ വർഷം തികയുന്നില്ല, അതുപോലെ ഒരു കണ്ടീഷനിലാണ് ഇരിക്കുന്നത്. കണ്ടാന ആൾക്കാർ rambutan റബ്ബറും മറ്റുള്ള ഏതൊക്കെ പ്ലാവ് വീകാരുകളുണ്ടെങ്കിലും എല്ലാം വെച്ചിട്ടിപ്പോൾ rambutan ആണ്. അതിൻ്റെ മെയിൻ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ rambutan പൂവാകുമ്പോൾ തന്നെ അതിന് ക്യാഷ് നമുക്ക് കിട്ടുക എന്നുള്ളതാണ്. പത്തും അമ്പതും റംബുട്ടാനുള്ളവർ തമിഴ്നാട്ടിൽ നിന്നും ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ആൾക്കാർ വന്ന് വാങ്ങിച്ചിട്ട് പൂവാകുമ്പോൾ തന്നെ അഡ്വാൻസ് കൊടുത്തിട്ട് പോകുന്ന ഒരു പതിവാണ്. അത് കാരണം എല്ലാവരും rambutan വെക്കുവാണെങ്കിൽ വെക്കാൻ ആഗ്രഹിക്കുന്നവർ നല്ലതാണ്. ഒരു വീട്ടിൽ ഒരു rambutan വെച്ചാലും അത്യാവശ്യം നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കാൻ കഴിക്കാൻ പറ്റും. ഇതിപ്പോൾ വെളിയിലേക്ക് കയറിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഇത് കയറ്റി വിടാനുള്ള സാധനം കുറവായിരുന്നു, ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. ബാംഗ്ലൂർ, ബോംബെ, ഡൽഹിയൊക്കെ ഈ സാധനം കയറി പോകുന്നുണ്ട്. പക്ഷേ മലേഷ്യയിൽ നിന്നും തൈവാനിൽ നിന്നൊക്കെ ഈ rambutan ഇറക്കി ഇറക്കി വിടുന്നുണ്ട്. പക്ഷെ അവരുടെ പഴത്തിന് മുമ്പിൽ നമ്മളൊന്നുമല്ല. എങ്കിലും നമ്മുടെ പഴവും കുഴപ്പമില്ല. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഹായ്.